അഞ്ചൽ ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. ഡിസംബർ 20 വെള്ളിയാഴ്ച മുതൽ 2024 ഡിസംബർ 26 വ്യാഴാഴ്ച വരെ അഞ്ചൽ ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. സുസ്ഥിര വികസനത്തിനായി എൻഎസ്എസ് യുവത എന്നതാണ് ക്യാമ്പിന്റെ മുഖ്യ ആശയമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അനസ് ബാബു പറഞ്ഞു.
ഇക്കുറി വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് നാഷണൽ സർവീസ് സ്കീം സംസ്ഥാനമൊട്ടാകെ സപ്തദിന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലൊട്ടാകെ ഹയർ സെക്കൻഡറിയുടെ നേതൃത്വത്തിലുള്ള
സുകൃത കേരളം പദ്ധതിയുടെ ഭാഗമായി ഒരു ഗവൺമെന്റ് സ്ഥാപന ബോധവൽക്കരണത്തിന്റെ പരിസരം വൃത്തിയാക്കി മോടി പിടിപ്പിക്കുന്നു. കൂട്ടുകൂടി നാടുകാക്കാം എന്ന പേരിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി തെരുവു നാടക അവതരണം, ഫ്ലാഷ് മോബ് എന്നീ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു. വയോജന സംഗമം, ഹരിത സമൃദ്ധി, സത്യമേവ ജയതേ നേതൃത്വ പരിശീലനം, കലാകായിക പരിപാടികൾ എന്നിവയാണ് ക്യാമ്പിന്റെ കർമ്മ പദ്ധതികൾ. അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജാഫറുദ്ദീൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ അനസ് ബാബു സ്വാഗതം പറഞ്ഞ യോഗത്തിൽ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ടൈറ്റസ് ജേക്കബ്, പഞ്ചായത്ത് അംഗങ്ങളായ എസ് സജീവ്, സോമരാജൻ, ശ്രീജ, വിഎച്ച്എസ്സി പ്രിൻസിപ്പൽ വിനോദ്, എസ്എംസി ചെയർമാൻ അജയൻ, മുൻ പിടിഎ പ്രസിഡന്റ് വികാസ്, ക്യാമ്പ് വോളണ്ടിയർ ലീഡർമാരായ ജിയ മാത്യു, ആകാശ് ബാലു എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.